ദൈവമേ, ഈ വെയിലിങ്ങനെ അങ്ങ് നിൽക്കണേ. എത്ര ദിവസമായി ഇങ്ങനെ ഒന്ന് വെയിൽ വന്നിട്ട്. മഴയെന്ന് പറഞ്ഞാ പോരാത്ത മഴയല്ലയോ. ഗ്യാസ് കത്തിച്ച് കത്തിച്ച് 3 മാസം നിൽക്കുന്ന ഗ്യാസ് ഒരു ദിവസം നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഇതേപോലത്തെ തീരെ ഗ്യാസും കൂടെ തീർന്ന് എന്തോ ചെയ്യും. ഓ, വെയിലിങ്ങനെ നിൽക്കുവോ?
തുണി വിരിച്ചിട്ടേപ്പോ ഉണ്ട്, മഴ വരുന്നതിന് മുമ്പ് നോക്കിക്കോണേ.
എടുത്തിട്ടോ?
ഞാൻ ഇന്ന് റെഡി ആവട്ടെ, കുളിക്കുകയൊക്കെ ചെയ്യട്ടെ. എന്നിട്ടേ നീ കഴിക്കാൻ എടുത്ത് വെക്ക് അപ്പോഴത്തേക്ക്.
അന്നിപ്പോൾ കുളിച്ച് റെഡിയാവും. ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാം.
ഇന്ന് കഴിക്കാൻ എന്തോ ഉണ്ടാക്കി വെച്ചു?
രാവിലെ മുതൽ വിറക് ഉണക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറകെ നടക്കുമല്ലായിരുന്നോ?
ആണോ?
ചോറും കറിയും വെച്ചിട്ടുണ്ട്. മോന് പോകാൻ വേണ്ടി ചോറും കറിയും വെച്ചിട്ടുണ്ട്. ഇന്ന് അത് കഴിച്ചോണ്ട് പോ കേട്ടോ.
ആ, അത് മതി, അത് മതി. ഞാൻ റെഡിയായി വരാം, നീ വിളമ്പിക്കോ. ഇന്ന് ചിട്ടിക്കുറിയുടെ പൈസ ഇന്ന് കിട്ടും. 20 രൂപ ഉണ്ട്. തൽക്കാലം ഒന്ന് പിടിച്ച് നിൽക്കാം.
ഇപ്രാവശ്യം എന്താണല്ലോ ഒരു മിക്സി വാങ്ങിച്ചു തരണേ.
ഓ, ഇനി അതും മേടിക്കണം. നമുക്ക് പോയി മേടിക്കാം. ഞാൻ അവിടെ കയറി പൈസ മേടിച്ചോണ്ട് വന്നേ. എന്നിട്ട് നമുക്ക് രണ്ടുപേരും കൂടെ പോവാം.
അതേ, ഇവിടെ വാങ്ങിക്കുന്ന അരിയിൽ പകുതി മുക്കാലും തരുന്ന നിങ്ങൾക്കാ. മുട്ടയൊന്നും ഇല്ലേ? എന്തുവാ? നിങ്ങളോടും കൂടിയാ ചോദിക്കുന്ന കേട്ടോ. എല്ലാവരെയും വെളിയിലോട്ട് ഇറക്കാം, ഞാൻ വരുന്നു കേട്ടോ. അരി കൊടുക്കുന്നതും അരി തീരുന്നതും അല്ലാതെ വേറെ പണിയൊന്നും കാണുന്നില്ല. ആ വന്നോ? ഞാൻ വിളിക്കാൻ ഫോൺ എടുക്കുമായിരുന്നു. ഞാൻ എപ്പോഴേ റെഡിയായിട്ട് നിൽക്കുവാ. മിക്സി വാങ്ങിക്കുമ്പോഴേ എനിക്ക് വേറെ ഒരു കൂട്ടി ചെരുപ്പൂടെ വാങ്ങിക്കണേ. എത്ര നാളെ എൻ്റെ ചെരുപ്പ് ഇട്ട് പോയിട്ടെന്നറിയോ?
ശരിപ്പോ മേടിക്കാം.
പെട്ടെന്ന് റെഡിയായിട്ട് വാ.
അപ്പം റെഡി ആവാനൊന്നുമില്ല, ഇങ്ങനെ പോവാം. റെഡി ആവാൻ അമ്മയാണല്ലോ. ആ അമ്മേ, അയ്യോ, ആ ആണോ? ആ, അതാണ്ട് ഞാനങ്ങോട്ട് വന്നതേ ഉള്ളമ്മേ. ആ വീട്ടിലെത്തി, ആ വീട്ടിലെത്തി. ആ ഞാനിപ്പോൾ വരാം, ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം. ആ ഞാൻ പെട്ടെന്ന് അങ്ങ് വരാം. ഓ ശരി ശരി, പെട്ടെന്ന് വരാം, പെട്ടെന്ന് വരാം.
എന്താ അരുണ, എന്തോ പറ്റി?
അമ്മയാടി, അമ്മയ്ക്ക് എന്തോ വയ്യ.
ആ അതാ ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ സൗണ്ടിന് ഏതാണ്ട് വ്യത്യാസം പോലെ തോന്നി. അമ്മയോട് ഞാൻ ചോദിക്കുകയും ചെയ്തു പനിയാണെന്ന്. അപ്പം പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞേ.
ഞാൻ തന്നെ ഒന്ന് പോയിട്ട് വരട്ടെ.
ഞാനിവിടെ വരട്ടെ?
വേണ്ട, നീ വരണ്ട. അമ്മ കുറച്ച് കഴിയുമ്പോൾ വരത്തില്ലേ? പിന്നെ ഇവിടെ ആരും ഇല്ലെങ്കിലോ?
ആ അത് ശരിയാ. എന്നേ പോയിട്ട് വാ.
അതുമല്ല, ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ലേറ്റ് ആവത്തില്ലേ?
എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ വിളിക്കും കേട്ടോ.
വിളിക്കാം, ഞാൻ പോയിട്ട് വിളിക്കാം.
ആ ചെല്ല്.
പൈസ എൻ്റെ കയ്യിൽ അതിരിപ്പുണ്ട്, കുറി വീണ പൈസ ഇരിപ്പുണ്ട്.
ആ ഉണ്ടല്ലോ അല്ലേ? ആ
ആ, ഞാൻ വിളിക്കാം. ചേ,
ആ എത്തിയോ?
ഇതിനകത്ത് മരുന്നും അമ്മയുടെ അത്യാവശ്യം തുണികളും ഉണ്ട്.
ഇപ്പം എങ്ങനെയുണ്ടമ്മേ?
ഇപ്പം ഇത്തിരി ആശ്വാസം ഉണ്ട് മോളെ. അമ്മയൊന്ന് കിടക്കട്ടെ ഇച്ചിരി നേരം.
അമ്മ പോയി കിടക്ക്. ഞാൻ ഇച്ചിരി കാപ്പി വെച്ചോണ്ട് വരാം കേട്ടോ. പോയി കിടക്ക്.
നല്ല റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ നല്ലോണം വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞ് നോക്കിക്കോണം. പിന്നെ മരുന്ന് സമയാസമയങ്ങളിൽ കൊടുക്കണം.
അതിലിരിക്കട്ടെ, അത് ഞാൻ നോക്കിയെടുത്ത് കൊടുക്കാം. അപ്പം അമ്മയ്ക്കേ ഇച്ചിരി കാപ്പി കൊടുക്കട്ടെ. കാപ്പി കൊടുത്തിട്ട് മരുന്നെടുത്ത് കൊടുക്കാം.
ഏയ്, പൈസ വല്ലതും കയ്യിരിപ്പുണ്ടോ?
പൈസ അയ്യോ എൻ്റെ കയ്യിലൊന്നും ഇല്ലല്ലോ. പിന്നെ നമ്മുടെ കറണ്ട് ചാർജ് അടയ്ക്കാനും മറ്റേ പലചരക്കട കൊടുക്കാനും തന്ന പൈസയില്ലേ, അത് രണ്ടും കൂടെ ആയിട്ട് 10,500 രൂപ കാണും.
പൈസ എല്ലാം അവിടെ ഹോസ്പിറ്റലിലെല്ലാം ചിലവായി. ആ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി 5-6 ദിവസം കൊണ്ട് അവിടെ കിടക്കുമല്ലേ.
മോൻ്റെ കയ്യിലിരുന്ന കാശെല്ലാം ചിലവായില്ലയോ ആശുപത്രി കേസിന്? അമ്മയ്ക്ക് 2 മാസത്തെ പെൻഷൻ കിട്ടാനുണ്ട്. അത് അമ്മ പോയി എടുത്തോണ്ട് തരാം.
ആ അത് അമ്മയൊന്നും നോക്കണ്ട അമ്മേ, അത് പൈസ ഇതിനൊക്കെ അല്ലയോ അമ്മേ?
നീ അല്ലല്ലോ എപ്പോഴും അങ്ങനല്ലേ പറയത്തുള്ളൂ. എൻ്റെ എല്ലാ പൈസ ആയിരുന്നു, എനിക്കെന്തോ ചെയ്യാനാ.
അമ്മയുടെ പെൻഷൻ കിട്ടിയ പൈസയൊക്കെ അമ്മയുടെ തന്നെ ഇരിക്കട്ടെ, അതൊന്നും വേണ്ട.
ആ, നമ്മുടെ കയ്യിൽ എന്തായാലും ദൈവം സഹായിച്ച ആ സമയത്ത് പൈസ കിട്ടിയില്ലയോ, അതൊരു വലിയ കാര്യമല്ലയോ. നീ എന്തായാലും കുറച്ച് നാളൂടെ ഒന്ന് ഇതേപോലൊക്കെ ഒന്ന് അരച്ച് അഡ്ജസ്റ്റ് ചെയ്യ്. അടുത്ത പ്രാവശ്യം ഓണമല്ലേ വരുന്നത്, ആ സമയത്ത് നമുക്ക് മേടിക്കാം. സാധാരണക്കാരുടെ എല്ലാം ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ ആച്ചു. എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ സ്വരു കൂട്ടും, അടുത്തൊരു കാര്യത്തിന് വേണ്ടി അത് വിനിയോഗിക്കും. നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കത്തില്ല. അത് കുഴപ്പമില്ല. ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു ആവശ്യമില്ല, ഇതിനൊക്കെ അല്ലേ പൈസ.